മലയാളിയുടെ ഭക്ഷണ സംസ്കാരത്തിൽ മാംസാഹാരത്തിന്, പ്രത്യേകിച്ച് കോഴിയിറച്ചിക്ക് ലഭിക്കുന്ന സ്ഥാനം മറ്റൊന്നിനുമില്ലെന്ന് തെളിയിക്കുന്നതാണ് പുറത്തുവരുന്ന പുതിയ കണക്കുകൾ. പക്ഷിപ്പനി ഭീതിയും വിപണിയിൽ കുതിച്ചുയരുന്ന വിലക്കയറ്റവും സാധാരണക്കാരന്റെ പോക്കറ്റിനെ ബാധിക്കുമ്പോഴും ആഘോഷവേളയിൽ ചിക്കൻ വിഭവങ്ങൾ ഒഴിവാക്കാൻ മലയാളി തയ്യാറല്ല. കഴിഞ്ഞ പുതുവർഷത്തലേന്ന് കേരളത്തിൽ നടന്ന കോഴിയിറച്ചി വിൽപ്പനയുടെ കണക്കുകൾ വിരൽ ചൂണ്ടുന്നത് വലിയൊരു വിപണി മാറ്റത്തിലേക്കാണ്. സാധാരണ ദിവസങ്ങളിൽ കേരളത്തിൽ ഏകദേശം ഇരുപത്തിരണ്ട് പോയിന്റ് ആറ് ലക്ഷം കിലോ കോഴിയിറച്ചിയാണ് വിറ്റഴിക്കാറുള്ളത്. എന്നാൽ ഡിസംബർ മുപ്പത്തൊന്നിന് മാത്രം ഇത് മുപ്പത്തൊന്ന് പോയിന്റ് ആറ് നാല് ലക്ഷം കിലോ ആയി ഉയർന്നു. അതായത് ഒരു സാധാരണ ദിവസത്തേക്കാൾ നാൽപ്പത് ശതമാനത്തിലധികം വർധനവ്. രണ്ട് വർഷം മുൻപത്തെ കണക്കുകൾ പരിശോധിച്ചാൽ അന്നത്തെ പുതുവത്സര വിൽപ്പന പരമാവധി ഇരുപത്തിരണ്ട് ലക്ഷം കിലോയായിരുന്നു. അവിടെ നിന്നാണ് വെറും രണ്ട് വർഷം കൊണ്ട് വിൽപ്പന മുപ്പത്തൊന്ന് ലക്ഷത്തിന് മുകളിലേക്ക് കുതിച്ചു ചാടിയത്. പക്ഷിപ്പനി പോലുള്ള രോഗബാധകളെക്കുറിച്ചുള്ള വാർത്തകൾ നിലനിൽക്കുമ്പോഴും ഇത്ര വലിയ തോതിൽ വിൽപ്പന നടന്നത് വിപണി വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തുന്നു. വിൽപ്പനയിലെ അളവിൽ മാത്രമല്ല, സാമ്പത്തികമായും വലിയൊരു മുന്നേറ്റമാണ് ഈ ആഘോഷ സീസണിൽ ഉണ്ടായത്. റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ മുപ്പത്തൊന്നിന് മാത്രം ഏകദേശം ഒൻപത് പോയിന്റ് പൂജ്യം നാല് കോടി രൂപയുടെ അധിക വിൽപ്പന സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. നിലവിൽ ഒരു കിലോ ലൈവ് ചിക്കന് നൂറ്റി അറുപത്തിനാല് രൂപ മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ വരെയാണ് വില. വിലക്കയറ്റം രൂക്ഷമായിട്ടും ജനങ്ങൾ ചിക്കൻ വാങ്ങാൻ മടിക്കുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. കേരളത്തിലെ ഇറച്ചി വിൽപ്പനയുടെ പൾസ് അറിയണമെങ്കിൽ പ്രധാന ജില്ലകളിലെ കണക്കുകൾ പരിശോധിക്കണം. മുന്നിൽ നിൽക്കുന്നവർ മലപ്പുറം, കോഴിക്കോട്, എറണാകുളം ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ വിൽപ്പന നടന്നത്. ഓരോ ജില്ലയിലും ഏകദേശം മൂന്ന് പോയിന്റ് അഞ്ച് ലക്ഷം കിലോ വീതം കോഴിയിറച്ചി വിറ്റഴിച്ചു. വൈവിധ്യമാർന്ന ഭക്ഷണ വിഭവങ്ങൾ പേരുകേട്ട മലബാർ മേഖലയും ആഘോഷങ്ങളുടെ കേന്ദ്രമായ എറണാകുളം ചിക്കൻ ഉപഭോഗത്തിൽ ഒട്ടും പിന്നിലല്ല. രണ്ടാം സ്ഥാനം തൃശൂരും കണ്ണൂരും. മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് ലക്ഷം കിലോ വീതം വിൽപ്പന നടത്തിയത് ഇവരാണ്. ഏറ്റവും പിന്നിൽ വയനാടാണ്. വിൽപ്പനയിൽ ഏറ്റവും കുറവ് രേഖപ്പെടുത്തി എൺപത്തിനാലായിരം കിലോ. ജനസംഖ്യയിലെ കുറവും വിനോദസഞ്ചാര മേഖലയിലെ പ്രാദേശിക വ്യതിയാനങ്ങളും ഇതിന് കാരണമാകാം. ആലപ്പുഴ ജില്ലയിലെ ചില ഭാഗങ്ങളിൽ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തതും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയതും വാർത്തയായിരുന്നു. സാധാരണഗതിയിൽ ഇത്തരമൊരു വാർത്ത വന്നാൽ ചിക്കൻ വിപണിയിൽ വൻ ഇടിവ് സംഭവിക്കാറുണ്ട്. എന്നാൽ ഇത്തവണ മലയാളി ആ ഭയത്തെ അതിജീവിച്ചിരിക്കുന്നു. കൃത്യമായി വേവിച്ച് കഴിച്ചാൽ ഭയപ്പെടേണ്ടതില്ലെന്ന ആരോഗ്യ വകുപ്പിന്റെ നിർദ്ദേശങ്ങളും ബോധവൽക്കരണവും ജനങ്ങളെ സ്വാധീനിച്ചിട്ടുണ്ട്. ആലപ്പുഴയിൽ നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നിട്ടും സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിൽ വിൽപ്പന റെക്കോർഡ് വേഗത്തിൽ നടന്നത് ഇതിന്റെ തെളിവാണ്. എന്തുകൊണ്ടാണ് ഇത്രയും വലിയ വിലക്കയറ്റത്തിനിടയിലും കോഴിയിറച്ചിക്ക് ഇത്ര ഡിമാൻഡ്? ഇതിന് പിന്നിൽ മലയാളിയുടെ മാറിയ ഭക്ഷണശീലങ്ങളുണ്ട്. അൽഫാം, കുഴിമന്തി, ഷവർമ തുടങ്ങിയ വിഭവങ്ങൾ ഇന്ന് കേരളത്തിലെ ഗ്രാമങ്ങളിൽ പോലും സാധാരണമാണ്. ഈ വിഭവങ്ങളിലെ പ്രധാന ഘടകവും കോഴിയിറച്ചിയാണ്. കല്യാണമായാലും പുതുവത്സരമായാലും മലയാളിക്ക് ബിരിയാണി ഒഴിച്ചുകൂടാനാവാത്തതാണ്. ആട്, മാടിറച്ചികളെ അപേക്ഷിച്ച് ചിക്കൻ എല്ലാ ചെറിയ ജംഗ്ഷനുകളിലും സുലഭമായി ലഭിക്കുന്നു എന്നതും വില താരതമ്യേന കുറവാണെന്നതും ഡിമാൻഡ് വർദ്ധിപ്പിക്കുന്നു. കേരളത്തിലെ കോഴി വളർത്തൽ മേഖല വലിയ മുന്നേറ്റം നടത്തിയിട്ടുണ്ടെങ്കിലും ഇത്രയും വലിയ ഡിമാൻഡ് നേരിടാൻ ആഭ്യന്തര ഉൽപാദനം മാത്രം മതിയാകില്ല. ഓൾ കേരള പൗൾട്രി ഫെഡറേഷൻ ഭാരവാഹികൾ വ്യക്തമാക്കുന്നത് വരും ദിവസങ്ങളിൽ ആവശ്യകത ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. ഇത് വില ഇനിയും ഉയരാൻ കാരണമായേക്കാം. കേരളത്തിലെ ഫാമുകളിൽ ഉൽപാദനം കുറയുന്ന സാഹചര്യത്തിൽ തമിഴ്നാട്, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്ന് കൂടുതൽ കോഴികളെ എത്തിക്കേണ്ടി വരും. ഇത് വിലക്കയറ്റത്തിന് മറ്റൊരു കാരണമായി മാറുകയും ചെയ്യും. നൂറ്റി അറുപത്തിനാല് മുതൽ നൂറ്റി അറുപത്തെട്ട് രൂപ എന്ന നിരക്ക് ഒരു സാധാരണ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ബാധ്യത തന്നെയാണ്. എന്നിരുന്നാലും മത്സ്യം ലഭിക്കാനുള്ള ബുദ്ധിമുട്ടും മറ്റ് മാംസങ്ങളുടെ ഉയർന്ന വിലയും ജനങ്ങളെ കോഴിയിറച്ചിയിലേക്ക് അടുപ്പിക്കുന്നു. കോഴിത്തീറ്റയുടെ വിലവർദ്ധനവാണ് കർഷകരെയും കച്ചവടക്കാരെയും പ്രതിസന്ധിയിലാക്കുന്ന മറ്റൊരു ഘടകം. ചുരുക്കത്തിൽ പക്ഷിപ്പനിയോ വിലക്കയറ്റമോ മലയാളിയുടെ ഭക്ഷണ മേശയിലെ കോഴി വിഭവങ്ങളെ ഇല്ലാതാക്കുന്നില്ല. ഓരോ വർഷം കഴിയുന്തോറും ചിക്കൻ ഉപഭോഗം വർദ്ധിച്ചു വരുന്നത് കേരളത്തിന്റെ മാംസ വിപണിക്ക് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്. എങ്കിലും അയൽ സംസ്ഥാനങ്ങളെ അമിതമായി ആശ്രയിക്കാതെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനും ശാസ്ത്രീയമായ രീതിയിൽ പക്ഷിപ്പനിയെ പ്രതിരോധിക്കാനും കഴിഞ്ഞാൽ ഈ മേഖലയ്ക്ക് കൂടുതൽ കരുത്ത് പകരാൻ സാധിക്കും. വരും വർഷങ്ങളിൽ വിപണിയിലെ ഈ ഗ്രാഫ് ഇനിയും ഉയരുക തന്നെ ചെയ്യുമെന്നാണ് വിപണിയിലെ സൂചനകൾ വ്യക്തമാക്കുന്നത്.